വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ കൊല്ലത്തുനിന്ന്, കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് വരികയാണ്. അതായത് ഐഷ പോറ്റിയെ കൊട്ടാരക്കരയിൽ UDF സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ പൊട്ടിത്തെറി. കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ആർ രശ്മി BJPയിൽ ചേർന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ആ വാർത്ത എത്തുന്നത്. ദിൽന തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നു. ദിൽന, അതായത് കൊട്ടാരക്കരയിൽ കോൺഗ്രസിൽ ഇതാ വിസ്മയം പിറന്നിരിക്കുകയാണ്. അവിടെ കോൺഗ്രസ് നേതാവായിരുന്ന കൊട്ടാരക്കരയിൽ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായിരുന്ന ആർ രശ്മി ഇപ്പോഴിതാ BJPയിൽ ചേർന്നിരിക്കുന്നു.
അതെ മനു, തീർച്ചയായും BJPയുടെ ഒരു വിസ്മയമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ദിൽന,
2021 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്നു ആർ രശ്മി. UDF നിലയിൽ വളരെയധികം, അതായത് ഈ മഹിളാ കോൺഗ്രസിലും മറ്റ് നിലയിലുമെല്ലാം വലിയ തരത്തിൽ കോൺഗ്രസിൽ അകത്തും പുറത്തുമൊക്കെ വലിയ ശബ്ദമായിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു ആർ രശ്മി. ആർ രശ്മിയാണ് ഇപ്പോൾ ഈ അല്പസമയം മുൻപ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ചത്. അതിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്, ഇത്തവണ ആർ രശ്മിക്ക് ഒരു സീറ്റ് BJPയിൽ ഉണ്ടായിരിക്കുമെന്നത് പറയുന്നുണ്ട്. അതായത് ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്ന്
അതായത് കൊട്ടാരക്കരയിൽ BJPയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ആർ രശ്മി ആയിരിക്കുമെന്നാണോ എന്നല്ലേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിരിക്കുന്നത്?
രാജീവ് ചന്ദ്രശേഖർ കൊട്ടാരക്കര എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ആർ രശ്മിക്ക് ഒരു സീറ്റ് ഉണ്ടായിരിക്കും എന്നത് ഉറപ്പ് പറയുന്നുണ്ട്.
ആ ഓ ഓ
പക്ഷെ അത് കൊട്ടാരക്കര തന്നെ ആയിരിക്കുമെന്നാണ് ഒരു 90% നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നത് മുതലാണ് ഈ പാർട്ടി നേതൃത്വവുമായി ആർ രശ്മി ഒരു അകൽച്ച ഉണ്ടായിരുന്നത്. കൊട്ടാരക്കരയിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് ഐഷ പോറ്റി വരുമെന്നതിൽ ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അതിനെ ഒന്ന് നേരിടാൻ വേണ്ടി BJPയുടെ ഭാഗത്ത് നിന്ന് BJPയുടെ വിസ്മയമായി ആർ രശ്മി വരുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ രശ്മി പറയുന്നുണ്ട്.
ഇവിടെ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഭ്യൂഹം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു ദിൽന, ഈ രശ്മി BJPയിൽ പോകും, അതല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പോകും എന്നുള്ള അഭ്യൂഹം ഉണ്ടായിരുന്നു. അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ നേതാവ് അടക്കം അവരോട് സംസാരിച്ചിരുന്നു എന്നാണ്. പക്ഷേ ആ അനുനയ നീക്കങ്ങൾക്ക് നിന്നു കൊടുക്കാതെ അവർ BJPയിലേക്ക് പോവുകയായിരുന്നു അല്ലേ?
തീർച്ചയായും മനു, VD Satheesan അടക്കം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ വീഴാതെ, അല്ലെങ്കിൽ അതിലൊന്നും തന്നെ സംസാരിക്കാതെ കോൺഗ്രസിൽ നിലനിൽക്കുന്നു എന്ന് പറയാതെ BJPയിലേക്ക് പോവുകയായിരുന്നു. അതായത് ആർ രശ്മി പറയുന്നുണ്ട്, ഇപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ പ്രസ്ഥാനം തന്നെയായിരുന്നു കോൺഗ്രസ് എന്ന് പറയുന്നത്. പക്ഷേ കോൺഗ്രസിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടായി. അതെന്താണെന്ന് നിരന്തരമായി നമ്മൾ ചോദിച്ചപ്പോഴും ആ തിക്താനുഭവം എന്താണെന്ന് പറയാൻ ആർ രശ്മി തയ്യാറായിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അതിന്റെ സമയം ഇതല്ലെന്ന് രാജീവ് ചന്ദ്രശേഖറാണ് അതിന് മറുപടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്താണ് കോൺഗ്രസിൽ നിന്ന് ആർ രശ്മിക്ക് ഉണ്ടായ തിക്താനുഭവം എന്ന് തീർച്ചപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഇപ്പോ ഈ ആർ രശ്മി പറയുന്നതനുസരിച്ച് കൊട്ടാരക്കരയിൽ കൊടിക്കുന്നിലിനെ തളച്ചിട്ടിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതായത് കൊട്ടാരക്കരയിൽ താൻ സജീവമായി തന്നെ നിലനിന്നിരുന്നു. അതായത് നമുക്കറിയാം, കൊട്ടാരക്കരയിൽ ആർ രശ്മി വളരെ സജീവൻ തന്നെയായിരുന്നു. കഴിഞ്ഞ ഇലക്ഷന് മത്സരിച്ചിരുന്നു. അവർ പറയുന്നതനുസരിച്ച് അവർക്ക് വളരെ ചെറിയ വോട്ടിനായിരുന്നു അവർ തോറ്റത് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്കിടയിൽ വലിയ ശബ്ദമായി തന്നെ ആർ രശ്മി നിലനിന്നിരുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ ഐഷ പോറ്റിയുടെ ഒരു കോൺഗ്രസ് പ്രവേശനം മുതലാണ് കോൺഗ്രസ് നേതൃത്വവുമായി ആർ രശ്മി ഒന്ന് അകൽച്ച ഉണ്ടായത്. ആ ഒരു സീറ്റ്, അതായത് കൊട്ടാരക്കരയിലെ ഇത്തവണത്തെ UDF seat R രശ്മിക്ക് എന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഐഷ പോറ്റിയുടെ കടന്നുവരവ്. ഐഷ പോറ്റിക്ക് ആ സീറ്റ് നൽകാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. അത് ഏകദേശം ഒരു 100% ഉറപ്പിച്ച സീറ്റായിട്ട്, ഐഷ പോറ്റി മത്സരിക്കാൻ ഉറപ്പിച്ച സീറ്റായിട്ട് ആ ഒരു സീറ്റ് മാറുന്നു. അങ്ങനെ വരുമ്പോൾ ആർ രശ്മിക്ക് മറ്റെവിടെയെങ്കിലും സീറ്റ് നൽകുമോ എന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് യാതൊരു മറുപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതൊരു BJP വിസ്മയമായി, അതായത് പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ഒരു അടിയായി തന്നെയാണ് ഇത് വരുന്നത്. കോൺഗ്രസിലെ വലിയൊരു നേതാവാണ്, വലിയ ശബ്ദമുള്ള വനിതാ നേതാവാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് വിസ്മയത്തിനപ്പുറത്തേക്ക് BJP വിസ്മയമായി ആർ രശ്മി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്.
ശരി, ഏതായാലും ഇപ്പോൾ വിസ്മയം സൃഷ്ടിക്കാൻ ഇറങ്ങിയിട്ട് ഒടുവിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ കാണുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് ആൾ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്പസമയം മുമ്പ്.
BJPയിലേക്ക് പോയത് കൊട്ടാരക്കരയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിരുന്ന, വനിതാ നേതാവായിരുന്ന ആർ രശ്മി, മഹിളാ കോൺഗ്രസിന്റെയൊക്കെ അംഗമായിരുന്നു, ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ UDF സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തി കൂടിയാണ്. അവരാണിപ്പോൾ BJPയിലേക്ക് പോയിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് വലിയ തിക്താനുഭവങ്ങൾ നേരിട്ടു എന്നാണ് പറയുന്നത്. എന്ത് തിക്താനുഭവമാണ് നിങ്ങൾക്ക് ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ തൽക്കാലം അത് പറയുന്നില്ല, വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തും അല്ലെങ്കിൽ പറയാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, നമുക്കറിയില്ല എന്താണെന്നുള്ളത്, അത് അവർ പറയാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രസ്ഥാനമാണ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കൊട്ടാരക്കരയിൽ നിന്ന് തിക്താനുഭവം ഉണ്ടായി, അതോടെയാണ് കോൺഗ്രസിൽ നിന്ന് അകന്നത്. ആ തിക്താനുഭവം എന്താണ് എന്നാണ് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചത്. പക്ഷേ അതിന് മറുപടി പറയാൻ അവർ തയ്യാറായില്ല. കോൺഗ്രസ് കുറേ നാൾ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വളരെ കുറച്ച് വോട്ടുകൾക്കാണ് താൻ പരാജയപ്പെട്ടത്. കൊട്ടാരക്കരയിൽ സജീവമായി നിൽക്കാൻ ശ്രമിച്ചു. കൊടിക്കുന്നിൽ സുരേഷിനെ അവിടെ നിയന്ത്രിക്കുന്ന പ്രത്യേക വിഭാഗമുണ്ട്. കൊട്ടാരക്കരയിൽ കൊടിക്കുന്നിലെ തളച്ചിട്ടിരിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രശ്മി മത്സരിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്.